ഓർമ്മയുടെ ശരത്കാലം, അൽഷിമേഴ്സ്. ഓർമ്മകളില്ലാത്ത മനുഷ്യൻ ഏത് തരം ജീവിതമാണ് ജീവിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ 2-3 ദിവസം മുന്നോടിയായിട്ട് എന്റെ മുന്നേ ഒരു UK-യിൽ നിന്നൊരു ക്ലയൻറ്റ് വന്നു. അവർ UK-കാരി തന്നെയാണ്. അപ്പം അവർ വന്ന് അവരോട് നമ്മളിങ്ങനെ സംവദിക്കുമ്പോൾ ആങ്സൈറ്റി ഡിസോർഡർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് മൂഡ് സ്വിങ്സും പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ട്. അപ്പം അത്തരം ആ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു റീസൺ കാണുമല്ലോ. അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മൾ അവരുടെ കൂടെ അവരുടെ ലൈഫിലോട്ട് ഇങ്ങനെ എന്താ പറയുക, ചികഞ്ഞ് ചികഞ്ഞിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ ലൈഫിൽ 12 വയസ്സ് മുതൽ 20 വയസ്സ് വരെ അവർക്ക് അവരുടെ ലൈഫിൽ നടന്ന ഒരു കാര്യവും അവർക്ക് ഓർമ്മിക്കാൻ കഴിയുന്നില്ല. ഇത് അൽഷിമേഴ്സ് എന്ന് നമ്മൾ പറയുന്നില്ല, a kind of disassociation in memory എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്കൊരു കുറച്ച് കാലത്തെ ഒരു കണക്ഷൻ വിട്ടുപോവുക എന്നുള്ള രീതിയിലാണ് നമ്മളതിനെ കാണുന്നത്. എന്നിരുന്നാലും ഈ ഒരു അൽഷിമേഴ്സ് എന്ന് പറഞ്ഞപ്പം ആദ്യമായിട്ട് എനിക്ക് പെട്ടെന്ന് ഓടി വന്ന ഒരു ഇപ്പോഴും എന്താ പറയുക, ഇപ്പോൾ 2 ദിവസം മുന്നേ നടന്ന ഒരു അനുഭവമായതുകൊണ്ടാണ് അതിവിടെ ഷെയർ ചെയ്യാമെന്ന് കരുതി വന്നത്. കാരണം ഓർമ്മ എത്രത്തോളം വലിയൊരു ബ്ലെസ്സിങ് ആണ് ലൈഫിൽ എന്നുള്ളത് എന്റെ ഒരു വലിയൊരു എക്സാമ്പിളായിട്ടാണ് അവർ വന്നിരുന്നിട്ടുള്ളത് എന്റെ മുന്നിൽ. അവർ വല്ലാണ്ട് ഒരു ചെറിയ കുട്ടി കരയുന്നത് പോലെ വല്ലാത്തൊരു കരച്ചിലും പ്രയാസങ്ങളും, എന്റെ ജീവിതത്തിലൊരു ഭാഗം എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു, അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ അനുഭവിക്കുന്നു, എന്റെ ഭർത്താവിന്റെ കയ്യിൽ നിന്നായാലും എന്റെ മറ്റുള്ള എന്റെ വീട്ടുകാരിൽ നിന്നായാലും. അത് എങ്ങനെ എന്തുകൊണ്ട് മറന്നു, ഇതിനെനിക്ക് ആൻസറില്ല, എന്തുകൊണ്ടാണതെനിക്ക് സംഭവിച്ചത്? ഞാൻ MRI സ്കാനൊക്കെ എടുത്തു, എന്റെ ഡോക്ടേഴ്സിനെ ഞാൻ പോയി കാണിച്ചു, ഇങ്ങനെ ഒന്നിനും അവർക്കൊന്നും ഒരു ആൻസറും പറയാനില്ല എന്നുള്ളൊരു ചോദ്യവുമായിട്ടാണ് അവർ കൗൺസിൽ. കാരണം ഇതിന്റെ ഭാഗമായിട്ട് അവർക്ക് ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിലൊക്കെ ഇഷ്യൂസ് വരികയാണ്. എനിവേയ്സ്, അതിലോട്ടൊന്നും നമ്മൾ കടന്നു പോകുന്നില്ല. പകരം നമ്മളിവിടെ ഓർക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓർമ്മയാണ് നമ്മുടെ ലൈഫിൽ നമുക്കൊരു കണ്ടിന്യൂവേഷൻ തരുന്നത്, ഒരു കണ്ടിന്യൂവിറ്റി ലൈഫിന് തരുന്നത് നമ്മുടെ ഓർമ്മയാണ്. അപ്പം ആ സമയത്ത് അത് നഷ്ടപ്പെടുന്ന ആൾക്കാരോട് നമ്മൾ തീർച്ചയായിട്ടും ഒരു നല്ല സമീപനം, അത് നിങ്ങളുടെ വീട്ടിലാർക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ സ്പൗസിനോ ആർക്കെങ്കിലുമാണ് ഈ ഒരു പ്രയാസം അനുഭവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരോടൊപ്പം നമ്മളവരെ നല്ല രീതിയിൽ നമ്മളവരോട് സ്നേഹത്തോടെ വേണം നമ്മൾ എപ്പോഴും ഇടപഴകാനും അവരെ മനസ്സിലാക്കുക. കാരണം ഒരിക്കൽ പോലും നമ്മൾക്ക് ആർക്കും ഒരു കാര്യം മറക്കാൻ ആഗ്രഹിക്കുന്നില്ല. മനഃപൂർവ്വം നമ്മൾ എന്താണ് നമ്മൾ മറന്നുപോയി എന്ന് പറയുന്നത് വേറെ എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ടായിരിക്കാം. പക്ഷേ ഒരു 12 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ഓർമ്മയില്ലാത്തൊരവസ്ഥയിലോട്ട് പോകുന്നത് ആ ഒരു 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 വ്യക്തിയുടെ പ്രയാസങ്ങൾ കൂടി നമ്മൾ പരിഗണിക്കണം. അപ്പം ഇത്തരം ആരെങ്കിലും ഒരാൾ നമ്മളോട് ഞാൻ മറന്നുപോയി എന്ന് പറയുമ്പോൾ അതിനെ കുറ്റപ്പെടുത്താണ്ട് അവരെ നമ്മൾ എന്ത് ചെയ്യുക, അക്നോളജ് ചെയ്തുകൊണ്ട് give them some time to think എന്നുള്ളതാണ് ചെറുതരമായിട്ടുള്ള ഈ ഒരു പ്രോബ്ലംസിനൊക്കെയുള്ള റെമഡിയൽ മെഷേഴ്സ്. അത് കുട്ടികളായാലും മറ്റുള്ളവരും നിങ്ങളോട് പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ അവരെ പ്രഷർ ചെയ്യാണ്ട് അവർക്ക് ടൈം കൊടുക്കുക. രണ്ടാമത്, അൽഷിമേഴ്സ് പോലെയുള്ള അസുഖങ്ങളൊക്കെയുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡിസോസിയേഷൻ സംഭവിക്കുന്ന ആർക്കെങ്കിലുമൊക്കെയാണ് ഈ പ്രശ്നമെങ്കിൽ അവരോടൊക്കെ നിങ്ങൾ സമീപനം വേണ്ടതെന്ന് പറഞ്ഞാൽ അവരെ പരിചരിക്കുന്നവരായ നിങ്ങളും വളരെയധികം ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. കാരണം അതൊരു ശ്രമകരമായിട്ടുള്ള ഒരു ജോലിയാണ് സത്യം പറഞ്ഞാൽ ഇത്തരം ആൾക്കാരുടെ കൂടെ ജീവിക്കുക എന്നുള്ളത്. കാരണം അവർ ഓർമ്മകളിൽ നിന്നെല്ലാം അടർന്നു വീണ് അവരുടേത് മാത്രമായൊരു ലോകത്തേക്ക് ചിലപ്പോൾ അവർ ചേക്കേറി എന്ന് വരാം. അപ്പോൾ അവരെക്കാൾ കൂടുതൽ നമുക്ക് ക്ഷമ വേണം അവരെ, എന്നാൽ മാത്രമേ നമുക്ക് അവരെ നല്ല രീതിയിൽ സമീപിക്കാൻ കഴിയൂ. അതായത് ചിലപ്പോൾ നമുക്ക് വാക്കുകൾ കൊണ്ടോ വസ്തുക്കൾ കൊണ്ടോ വേദനകൾ എല്ലാം ചിലപ്പം ആവർത്തിക്കേണ്ടിയിരിക്കും. ഇൻസ്ട്രക്ഷൻസൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടി വരും. അതൊന്നും പിന്നെ ഇവർക്കിതൊന്നും ഓർമ്മിക്കുന്നില്ല എന്നുള്ള ഓർമ്മ നമ്മൾക്കെങ്കിലും വേണം. ഓക്കെ, ഇവർക്കിതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്നുള്ള ഓർമ്മ നമ്മൾക്കെങ്കിലും വേണമെന്നുള്ളൊരു കാര്യമാണ് എനിക്ക് നിങ്ങളോടിവിടെ ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ കാര്യമാണല്ലേ, നമ്മളൊരിക്കൽ പോലും ഓർമ്മയ്ക്ക് വേണ്ടി നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾക്ക് മെമ്മറിക്ക് വേണ്ടിയിട്ടും കാണിക്കണം എന്നുള്ളത് ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഈ ഒരു ഓഡിയോ.